നമസ്കാരം, സിനിമാ ടാക്കീസിലേക്ക് സ്വാഗതം. നഗരത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഒരു ക്രിമിനൽ വക്കീലിൻ്റെ കീഴിൽ ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. വളരെ പെട്ടെന്ന് അയാൾ അയാളുടെ തൊഴിൽ മേഖലയിൽ വളർന്നു. ട്രയലിൽ എസ്റ്റാബ്ലിഷ് ആയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ചിലരുടെ ഈഗോയുടെ ബലിയാടായി. ഒരു ഡോക്യുമെൻ്റ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അയാൾ പ്രതിയായി. തുടർന്ന് അഞ്ചു വർഷത്തേക്ക് ബാർ കൗൺസിലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ജീവിതം പാതി വഴിയിൽ കൈവിട്ടു പോയ അയാൾ അഞ്ചു വർഷത്തെ ഇടവേള കഴിഞ്ഞ് വീണ്ടും മടങ്ങി വരാൻ പല ശ്രമങ്ങളും നടത്തി. എന്നാൽ പരാജയപ്പെട്ടു. ജീവിതത്തിലും സമൂഹത്തിലും അയാൾ ഒറ്റപ്പെട്ടു, ഒറ്റയ്ക്കായി. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും പുറം ലോകത്തിന് അറിയാത്ത വിധം അയാൾ അന്തർമുഖനായി. പിന്നീട് ഒരിക്കലും അയാൾ കോട്ടിട്ടിട്ടില്ല, കോടതി കണ്ടിട്ടില്ല. സ്വന്തം വീട്ടിൽ അടച്ചിട്ട് അടയിരിക്കുന്ന അയാൾ പക്ഷേ പഠിച്ച നിയമപുസ്തകം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. നിലവിലെ ഏത് വക്കീലന്മാരെക്കാളും അപ്ഡേറ്റഡാണ് അയാൾ. പ്രധാനപ്പെട്ട ക്രിമിനൽ കേസുകളിൽ ആർഗ്യുമെന്റ് നോട്ടുകൾ എഴുതി കൊടുക്കുകയും കോംപ്ലിക്കേറ്റഡായ കേസുകളിൽ ഏറ്റവും സീനിയറായ വക്കീലന്മാർക്ക് നിയമോപദേശം കൊടുക്കുകയും ചെയ്യുന്നത് ഇയാളാണ്. ഇതിനെല്ലാം ഒരു ചെറിയ ഫീസും അയാൾക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് അയാളുടെ ഏക വരുമാന മാർഗം. ജീവിക്കണ്ടേ അയാൾക്കും? അയാൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. ഈ കാലത്തിൽ മറ്റൊരു വശത്ത് ഒരു ക്രൈം നടക്കുന്നു. കുറ്റവാളിയെ വളരെ വേഗം പോലീസ് കണ്ടെത്തുന്നു. മിടുക്കന്മാരാണ് നമ്മുടെ പോലീസുകാർ. പ്രതിയെ വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുന്നു. എന്നാൽ ആ കുറ്റവാളി സമൂഹത്തിൽ ഏറ്റവും സമ്പന്നനും ആരെയും സ്വാധീനിക്കാൻ കഴിയുന്ന ആളുമാണ്. കേസ് കോടതിയിലെത്തുന്നു. കേന്ദ്രത്തിലും കേരളത്തിലും ഭരണത്തിൽ ഒരുപോലെ സ്വാധീനമുള്ള പ്രതിക്ക് വേണ്ടി ഹാജരാകാൻ സുപ്രസിദ്ധനായ ക്രിമിനൽ വക്കീൽ അഡ്വക്കേറ്റ് രാജശേഖരൻ ഡൽഹിയിൽ നിന്നും വിമാനം ചാർട്ട് ചെയ്ത് കേരളത്തിലെത്തുന്നു. പോലീസിന്റെ തെളിവുകൾക്കും പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വീരവാദങ്ങൾക്കുമിടയിലൂടെ സമർത്ഥനായ അഡ്വക്കേറ്റ് രാജശേഖർ പുഷ്പം പോലെ പ്രതിയെ ജാമ്യത്തിലിറക്കി പുറത്തു കൊണ്ടുവരുന്നു. ഡിപ്പെൻഡബിൾ അല്ലാത്ത പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെയായിരുന്നു പ്രതിക്ക് ജാമ്യം കിട്ടാൻ കാരണമായത്. ഒപ്പം അഡ്വക്കേറ്റ് രാജശേഖരൻ എന്ന ചാണക്യന്റെ തന്ത്രങ്ങളും. ഈ കേസിൽ നിലവിലെ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഒഴിവാക്കി മറ്റൊരാളെ കണ്ടെത്താൻ നടത്തിയ ശ്രമങ്ങളെല്ലാം അഡ്വക്കേറ്റ് രാജശേഖരൻ തടഞ്ഞു നിർത്തിയത് ടെന്നീസ് ക്ലബിലെ ഒറ്റ മീറ്റിംഗിൽ കൂടിയാണ്. നമ്മുടെ നിയമങ്ങൾ ആരോടൊപ്പം നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ടെന്നീസ് ക്ലബിലും പണവും പ്രതാപവും അധികാരവുമുള്ളവൻ്റെ തീന്മേശയിലുമാണല്ലോ.
അത് തന്നെ ഇവിടെയും സംഭവിച്ചു. സീനിയർ അഭിഭാഷകരെല്ലാം അഡ്വക്കേറ്റ് രാജശേഖരനെ ഭയന്ന് ഒഴിഞ്ഞു മാറിയപ്പോൾ ഒടുവിൽ നറുക്കു വീണത് നമ്മുടെ നായകനായ വിജയ് മോഹനാണ്. വിജയ് മോഹൻ പഴയ പുലിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വർഷങ്ങളായി നിയമോപദേശം കൊടുത്ത് കഞ്ഞി കുടിച്ച് ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ലീഗൽ ഒപ്പീനിയൻ കൊടുക്കാൻ ഏത് എൽ എൽ ബിക്കാരനും പറ്റും. അല്ല, അതിന് എൽ എൽ ബി പാസ്സാകണമെന്നുമില്ല. എൽ എൽ ബി പോയിട്ട് എസ് എസ് എൽ സി പോലും ഇല്ലാത്തവർ ഇപ്പോഴത്തെ വക്കീലന്മാർക്ക് ലീഗൽ ഒപ്പീനിയൻ കൊടുക്കുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതല്ല ഇവിടെ വിഷയം, ട്രയലാണ് വിഷയം. വർഷങ്ങളായി കോടതി കയറാത്ത വിജയ് മോഹന് അതിൽ ഒരു ആത്മവിശ്വാസവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കേസിൽ നിന്നും ഒഴിവാകാൻ അയാൾ പരമാവധി ശ്രമം നടത്തി. താൻ തോറ്റുപോകും എന്നല്ല, ആ പെൺകുട്ടി തോറ്റുപോകുമെന്നാണ് തൻ്റെ ഭയമെന്ന് പറഞ്ഞ് വിജയ് മോഹൻ പിന്മാറുമ്പോൾ ഉറച്ച ശബ്ദത്തിൽ ഇരയായ പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. എന്നെ ഉപദ്രവിച്ചവനെ പേടിച്ചിട്ടൊന്നും ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. എന്നെ സഹായിക്കാൻ ഒരാൾ വരും എന്നത് എൻ്റെ പ്രതീക്ഷയാണ്. ഈ വാക്കുകൾ ഒരുപക്ഷെ വിജയ് മോഹനെ സ്വാധീനിച്ചിട്ടുണ്ടാകും. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി മടങ്ങി വരാൻ കാണിക്കുന്ന ആ ആത്മവിശ്വാസത്തിൻ്റെ ഒരു ശതമാനം പോലും സ്വന്തം ജീവിതത്തിൽ താൻ കാണിച്ചിട്ടില്ലല്ലോ എന്നൊരു തോന്നൽ അയാളുടെ ഉറക്കം നഷ്ടപ്പെടുത്തി. ഒരു ചതിയിൽപ്പെട്ട് ആഴത്തിലേക്ക് വീണുപോയ അയാൾ മറ്റൊരു ചതിയിൽപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കൈപിടിച്ച് കരയ്ക്ക് കയറുന്ന മനോഹരമായ കാഴ്ച കൂടിയാണ് നേരെന്ന സിനിമ. പണ്ടുപേക്ഷിച്ച കോട്ട് തപ്പിയെടുത്ത് പൊടിതട്ടി ഒരു നിയമയുദ്ധത്തിന് വിജയ് മോഹൻ കോടതിയിലെത്തുന്നു. ഈ യുദ്ധത്തിന് പല ലക്ഷ്യങ്ങളുണ്ടാകും. എന്നാലും ഒരു ലക്ഷ്യത്തിനും അത്ര വലിയ ഉറപ്പില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞാണ് വിജയ് മോഹൻ കോടതിയിലെത്തുന്നത്. വിജയ് മോഹന് എന്ത് ലക്ഷ്യവും ഉണ്ടായിക്കോട്ടെ, അതിപ്പോൾ നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. എന്നാൽ നമ്മുടെ മോഹൻലാലിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. എല്ലാ ലക്ഷ്യവും സാധിച്ച സന്തോഷത്തിലാണ് ഇന്ന് സിനിമാ ലോകം. ഈ സിനിമയെ പറ്റിയുള്ള ആലോചന നടക്കുമ്പോൾ മറ്റൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ ചിത്രീകരണത്തിന്റെ ആരംഭഘട്ടത്തിലായിരുന്നു ശ്രീ മോഹൻലാൽ. കഥ കേട്ടപ്പോൾ ആദ്യം തീരുമാനിച്ച തീയതിയിൽ നിന്നും പത്തോ ഇരുപതോ ദിവസം മുന്നോട്ടാക്കി അല്പം നേരത്തെ തന്നെ ഈ സിനിമ തുടങ്ങാനും ആ ബിഗ് ബഡ്ജറ്റ് സിനിമയ്ക്ക് മുൻപ് ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി പുറത്തിറക്കാനും തീരുമാനിച്ചത് മോഹൻലാൽ എന്ന നടൻ തന്നെയാണ്. കാരണം എന്താണെന്ന് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓരോ സിനിമയ്ക്കും ആ സിനിമയുടെ മാത്രമായ ഒരു ജാതകമുണ്ടെന്ന് വിശ്വസിക്കുന്ന മോഹൻലാൽ എന്ന നടൻ ഈ സിനിമയുടെ ജാതകവും തിരിച്ചറിഞ്ഞു. നേര് കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ ആ തിരിച്ചറിവിനെ ബലപ്പെടുത്തുന്നതാണ്. ഒരു നല്ല സിനിമ നിർമ്മിക്കപ്പെടുകയല്ല, അത് സംഭവിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞതും മോഹൻലാൽ തന്നെയാണ്. ഒരു നല്ല സിനിമയുടെ സമ്പൂർണമായ നിർമ്മിതിയിൽ പ്രേക്ഷകനു കൂടി പങ്കുണ്ടെന്ന് കരുതുന്ന ആ നടന്റെ നിലപാടാണ് അതിന് കാരണം. പ്രേക്ഷകർ കാണാത്ത സിനിമ ജനപ്രിയ സിനിമയായി തിരഞ്ഞെടുത്ത് ആഘോഷിക്കുന്ന നാട്ടിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്.
സാധാരണക്കാർക്ക് അന്യമെന്ന് നമ്മൾ കരുതുന്ന നിയമത്തിൻ്റെയും നേരിൻ്റെയും വെട്ടത്തിൻ്റെ തിളക്കം ഈ സിനിമ പകർന്നു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ കൂടുതൽ വൈകാരികമാകുന്നത്, പ്രേക്ഷകനെ പിടിച്ച് കസേരയിലിരുത്തുന്നത്, കണ്ണ് നനയിക്കുന്നത്, കൈയടിപ്പിക്കുന്നത്. എങ്ങോട്ട് വേണമെങ്കിലും തെന്നിമാറിപ്പോകാമായിരുന്ന ഒരു കഥ, ഏത് ദിശയിലേക്കും മാറാവുന്ന കഥാഗതി, അതിൽ ഏതെങ്കിലും ഒന്നിലൂടെ മാത്രം പോയാൽ ഒരു കൃത്യമായ അളവിലുള്ള നട്ടും ബോൾട്ടും പോലെ സൂട്ടാകും എന്നത് മനസ്സിലാക്കി പിരിമുറുക്കി പിരിമുറുക്കം കൂട്ടിയ തിരക്കഥ. ആ തിരക്കഥ സിനിമയ്ക്ക് നൽകുന്ന ടേക്ക് ഓഫ് തന്നെ ഗംഭീരമാണ്. കൂടുതൽ വെച്ച് കെട്ടാനും വിവരിക്കാനുമൊന്നും നിൽക്കുന്നില്ല. നേരെ കാര്യത്തിലേക്ക് കടക്കുന്നു സിനിമ. തുടർന്നാണ് കോടതി നാടകങ്ങൾ. കോർട്ട് റൂം ഡ്രാമ എന്ന വിഭാഗം സിനിമകൾ നിരവധി കണ്ടു ശീലിച്ച നമുക്ക് സുന്ദരമായ മറ്റൊരനുഭവം. ഇവിടെ നിയമം തന്നെയാണ് തിരക്കഥ, കോടതിയാണ് സൂപ്പർ സ്റ്റാർ. അടുത്ത വർഷങ്ങളിൽ കടന്നു വരാൻ പോകുന്ന വമ്പൻ സിനിമകൾക്ക് മുന്നിൽ ഒരു പൈലറ്റ് മാത്രമായി ഈ നേരിനെ കണ്ടാൽ മതി എന്ന സന്ദേശവും ഈ സിനിമ നൽകുന്നുണ്ട്. മോഹൻലാൽ, സിദ്ദിഖ്, ജഗദീഷ്, അനശ്വര എന്നീ നാലു പേരും ഒരു കോടതിയുമാണ് നേരിൻ്റെ നട്ടെല്ലായ അഞ്ച് കഥാപാത്രങ്ങൾ. ഇവർ എല്ലാവരും അവരുടെ വേഷങ്ങൾ ഭംഗിയാക്കി. അടുത്ത കാലത്ത് പുതിയ തലമുറയെ അത്ഭുതപ്പെടുത്തുന്ന ചില നടന്മാരുണ്ട് നമുക്ക്. അതിലൊരാളാണ് ജഗദീഷ്. എക്സ്ക്യൂസ് മീ എന്ന ഡയലോഗുമായി നമ്മളെ ചിരിപ്പിച്ചു നടന്ന പഴയ ജഗദീഷിൻ്റെ ഒരു ചെറിയ അംശം പോലും നമുക്കിപ്പോൾ ജഗദീഷിൽ കാണാൻ കഴിയുന്നില്ല. അടിമുടി മാറിയ പുതിയ ജഗദീഷ് ആ പുതിയ ഭാവത്തിന് കൂടുതൽ തിളക്കം നൽകി മുഹമ്മദ് എന്ന വേഷത്തിലൂടെ ഈ ചിത്രത്തിലെത്തുന്നു. മറ്റൊരു നടൻ സിദ്ദിഖാണ്. ഇതുപോലുള്ള കോടതി രംഗങ്ങൾ നിരവധി സിനിമകളിൽ അടിച്ചു തകർത്ത് അഭിനയിച്ച പാരമ്പര്യമാണ് സിദ്ദിഖ് എന്ന നടനുള്ളത്. ഈ സിനിമയിൽ കോടതി രംഗങ്ങൾ റിയലായി ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോഴും ഇതിനു മുൻപ് താൻ ചെയ്ത വേഷങ്ങളിൽ നിന്നും ഒരു മീറ്റർ പോലും പുറകിലേക്ക് പോകാതെ, എന്നാൽ അതിനെയും മറികടന്ന് സിദ്ദിഖ് അഡ്വക്കേറ്റ് രാജശേഖരനെ അവതരിപ്പിച്ചു. അനശ്വരയുടെ തൊട്ടു മുന്നിൽ കയ്യെത്തും ദൂരത്തിരുന്ന് കാച്ചുന്ന ഡയലോഗും ആ ഡയലോഗ് കുഴിച്ചെടുത്ത് മുന്നിലിടുന്ന സിദ്ദിഖിൻ്റെ ഭാവവും കണ്ടാൽ ആ കൊച്ചു പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ഒരു വീക്ക് കിട്ടുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കും. അത് സംഭവിച്ചില്ല എങ്കിൽ എഴുന്നേറ്റ് പോയി രണ്ട് കൊടുത്താലോ എന്നൊരു ശരാശരി പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന അളവിൽ തന്നെ സിദ്ദിഖ് ചെയ്തു വെച്ചു അത്. അഞ്ചു വർഷത്തെ അഭിനയ പാരമ്പര്യം മാത്രമുള്ള വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രം വേഷം ചെയ്ത അനശ്വരയ്ക്ക് ഈ വേഷം ചലഞ്ചിങ് മാത്രമല്ല, ഒരു ഉഗ്രൻ ബ്രേക്ക് കൂടിയാണ്. ഉദാഹരണം സുജാതയിൽ തുടങ്ങി പിന്നീട് തണ്ണീർമത്തനും കുമ്പളങ്ങിയും എല്ലാം വന്നെങ്കിലും ചലഞ്ചിങ് ആയ ഒരു വേഷം ഇതിനു മുമ്പ് മൈക്ക് എന്ന സിനിമയിൽ ചെയ്തിട്ടുണ്ട് എങ്കിലും അത് സിദ്ധിക്കപ്പെട്ടില്ല എന്ന കുറവ് ഈ സിനിമയിലൂടെ തിരുത്തി anaswara rajan.
നേരിലൂടെ അനശ്വര മൂല്യം കൂടിയ താരമായി മാറും എന്നത് ഉറപ്പാണ്. ഈ കഥ മറ്റൊരാൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ സിനിമ എടുക്കാൻ തയ്യാറാകുമായിരുന്നില്ല എന്ന് ഈ സിനിമയുടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് ഒരു നിർമ്മാതാവെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മാത്രം നിലപാടായിരിക്കാം. ഒപ്പം jeethu joseph എന്ന സംവിധായകനിൽ ഒരു നിർമ്മാതാവ് അർപ്പിച്ച ഉറച്ച വിശ്വാസവും. അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹത്തെ മാത്രം രക്ഷിക്കട്ടെ. വിശ്വാസം അതല്ലേ എല്ലാം. എന്നാൽ മോഹൻലാൽ എന്ന നടൻ അല്പം കൂടി റിസ്ക് എടുക്കാൻ തയ്യാറാകണമെന്ന നേരുകൂടി ഈ സിനിമയുടെ വിജയം വിളിച്ചു പറയുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ സിനിമ ആദ്യം മുതൽ അന്ത്യം വരെ മോഹൻലാൽ സിനിമയാണ്. സ്ഥിരം തട്ടുപൊളിപ്പൻ കഥാപാത്രങ്ങളെല്ലാം മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഊരിക്കളഞ്ഞ് അടിമുടി കുളിച്ചും കുളിപ്പിച്ചും പുതിയ വേഷത്തിലെത്തുന്നു മോഹൻലാൽ. ഇത്തരം ഒരു പച്ചയായ ഒരു വേഷം പച്ചയ്ക്ക് ചെയ്യണം എന്ന മോഹൻലാലിൻ്റെ മാത്രം ആഗ്രഹത്തിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടായത് എന്നത് വ്യക്തം. ഇനി വരാൻ പോകുന്ന സിനിമകളിൽ നമ്മൾ അത് പ്രതീക്ഷിക്കുകയും വേണ്ട. നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി സിനിമയിലുള്ള ഒരു നടനെ ഒരു സിനിമ കൊണ്ടോ ഒരു വേഷം കൊണ്ടോ വിലയിരുത്തേണ്ട കാര്യമില്ല. നാൽപ്പത്തിയഞ്ച് എന്ന് കണക്ക് പറയുമ്പോൾ തർക്കമുണ്ടായേക്കാം. മോഹൻലാൽ തന്നെ പറയുന്ന കണക്ക് നാൽപ്പത്തിമൂന്നാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതലുള്ള കണക്കാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ അതിനു മുൻപും ഉള്ള കണക്ക് എടുത്തു എന്ന് മാത്രം. ഇനി വരാൻ പോകുന്ന വർഷം മോഹൻലാൽ എന്ന നടന്റെ ആയിരിക്കും എന്ന് പ്രവചിക്കാൻ മലൈക്കോട്ടെ വാലിബൻ വരെ കാത്തിരിക്കേണ്ട എന്ന പ്രഖ്യാപനമാണ് നേര് സത്യത്തിൽ ഇപ്പോൾ നടത്തിയത്. ഈ സിനിമയിൽ സമീപകാലത്തിറങ്ങിയ ഏത് മോഹൻലാൽ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി മോഹൻലാൽ കൂടുതൽ സുന്ദരനായി തോന്നി. അദ്ദേഹം കൂടുതൽ ക്യൂട്ടായി ആരാധകർക്ക് അനുഭവപ്പെട്ടു. ആ അർത്ഥത്തിൽ വേണമെങ്കിൽ പഴയ മോഹൻലാൽ മടങ്ങി വന്നു എന്ന് പറയാം. അല്ലാതെ പറഞ്ഞാൽ അത് അല്പം അധിക പ്രസംഗമാകും. കാരണം അദ്ദേഹം ഇവിടെ തന്നെയുണ്ട്. തിരക്കഥയുടെ ഒരു ഘട്ടത്തിലും മോഹൻലാൽ എന്ന സ്റ്റാറിനെ കടന്നു വരാൻ അനുവദിക്കാതെ മോഹൻലാൽ എന്ന നടനെ മാത്രം കേന്ദ്രമാക്കി എഴുതി വെച്ച രീതി പ്രശംസ അർഹിക്കുന്നു. ഓരോ ചലനത്തിലും ഓരോ ശ്വാസത്തിലും നടനിൽ തന്നെ ഉറച്ചു നിൽക്കാൻ മോഹൻലാലും ശ്രദ്ധിച്ചിട്ടുണ്ട്. അറിയാതെ പോലും അമാനുഷികമായി മാറാൻ തോന്നുന്ന നിരവധി രംഗങ്ങളിൽ മോഹൻലാൽ കാണിച്ച മിതത്വവും നിയന്ത്രണവും ശ്രദ്ധേയമാണ്. കോടതി പോലും പലപ്പോഴും മോഹൻലാൽ കൈകാര്യം ചെയ്യുന്ന കഥാപാത്രത്തിനെ ശാസിക്കുന്നുണ്ട്. രാജശേഖരന് നൽകുന്ന പരിഗണന പോലും പലപ്പോഴും പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ലഭിക്കുന്നില്ല കോടതിയിൽ. സ്റ്റാർ എന്ന സ്ഥാനത്തു നിന്നും നടനിലേക്ക് ഇറങ്ങി വന്നപ്പോഴും അനായാസമായി ആ കഥാപാത്രത്തിന്റെ മാനറിസങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒന്ന് ചിരിക്കാനും കൈയടിപ്പിക്കാനും കണ്ണു നനയിക്കാനും താൻ മാത്രം മതിയെന്ന് ആ വേഷത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം തെളിയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ ആ നിമിഷങ്ങളൊക്കെ ഗംഭീരമായി ആഘോഷിച്ചു. നിയമത്തിൽ കൂടുതൽ വിശ്വസിക്കാനും അതിൽ പ്രതീക്ഷ വെച്ച് പുലർത്താനും നേര് നമ്മളോട് പറയുന്നുണ്ട്. പ്രതിയാണ് കുറ്റം ചെയ്തത് എന്ന് തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ മാത്രം ബാധ്യതയാണെന്ന് പറയുമ്പോൾ പ്രതി നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട ആവശ്യം പ്രതിക്കില്ലെന്ന സത്യം കൂടി നമ്മളെ നേരെ ബോധ്യപ്പെടുത്തുന്നു. പലപ്പോഴും നമ്മുടെ കോടതികളിൽ ഇരകൾ പോലും നിരന്തരമായി വിചാരണ ചെയ്യപ്പെടുന്നത് ഈ സിനിമ വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. അഭിഭാഷകർ പലപ്പോഴും ആക്ടിവിസ്റ്റ് എന്ന വേഷത്തിൽ സമൂഹത്തിൽ ഇടപെടുന്നത് അവർക്ക് നിയമം അറിയാം എന്ന പിൻബലത്തിലാണ്. ഈ സിനിമയിലെ അഡ്വക്കേറ്റ് പൂർണിമ ഡൽഹിയിലെ ഒരു ആക്ടിവിസ്റ്റ് കൂടിയാണ് എന്ന് സിനിമയിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവർ കോടതിയിൽ പ്രതിനിധീകരിക്കുന്നത് ഒരു ക്രിമിനലിന് വേണ്ടിയാണ്. അതവരുടെ തൊഴിൽ എന്ന് നമുക്ക് സമാധാനിക്കാം. എന്നാലും മനുഷ്യന്റെ മനസ്സിലെ ഇരട്ടവേഷങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ് പൂർണിമ. ആക്ടിവിസ്റ്റ് എന്ന പൊസിഷൻ സോഷ്യൽ സ്റ്റാറ്റസ് മാത്രമായി കൊണ്ടു നടക്കുന്നവർക്ക് ഒരു ചെറിയ കുത്ത് ഈ സിനിമ അങ്ങനെ നൽകുന്നുണ്ട്. നിയമം അറിയാവുന്നവന് നിയമം ലംഘിക്കാൻ ഭയമില്ല എന്ന ഒരു പൊതു സ്വഭാവം ഒറ്റ രംഗത്തിൽ ഒറ്റ സാക്ഷിമൊഴിയിൽ വിളിച്ചു പറയുന്നതും ഒരു സാമൂഹ്യ വിമർശനം തന്നെയാണ്. സോഷ്യൽ മീഡിയയോടും മറ്റുള്ള ദൃശ്യമാധ്യമങ്ങളോടും ആദരവ് പുലർത്തിയാണ് ഈ സിനിമയുടെ കർട്ടൻ വീഴുന്നത്. കാലാകാലങ്ങളിൽ സത്യം തെളിയിക്കാനായി ഈ നാട്ടിലെ ബഹുമാനപ്പെട്ട കോടതികൾ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും ചരിത്രമായിട്ടുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന വിജയ് മോഹൻ ഒരു ചരിത്രം കൂടി കുറിക്കാൻ കോടതിയോട് അപേക്ഷിക്കുന്നതും ആ അപേക്ഷ സ്വീകരിച്ച കോടതി ഒരു ചരിത്രം കുറിക്കുന്നതുമാണ് നേര് നമുക്ക് നൽകുന്ന വെളിച്ചം. ഈ സിനിമയുടെ ഏറ്റവും ആവേശകരമായ മുഹൂർത്തവും അതുതന്നെയാണ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.